ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ റെസിപ്പി. എന്ത് ഡിഷിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ചിക്കൻ കറിയേക്കാളും രുചിയും അതുപോലെ തന്നെ മണവും ഒക്കെ ഉള്ള ഒരു അടിപൊളി കറിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. ഞാനിവിടെ നാടൻ കറിയായതുകൊണ്ട് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ ബെസ്റ്റ്, ഏത് ഓയിലും എടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നെടുകെ കീറിയത് ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. സവാളയാണ് എടുക്കുന്നതെങ്കിൽ കറിക്ക് ഒരു മധുരമാണ് മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് ബെസ്റ്റായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. ഇനി ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തതുകൂടെ ചേർത്തു. എരിവിന് വേണ്ടി നാല് പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തപ്പോൾ ചട്ടി നിറഞ്ഞ്. അപ്പോൾ നമുക്ക് ചട്ടി മാറ്റി ഞാൻ. ഇനി ഇത് നമുക്ക് ഓയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും ഈ ഓയിലിൽ കിടന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് കിട്ടുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നത്. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ഉള്ളിയും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. നമുക്കിനി ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മുളക് പൊടി ചേർക്കാം. രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഞാൻ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുത്തു. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. അത് ഞാൻ പൊടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ മുഴുവനോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ സ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ മുഴുവനോടെ തന്നെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ചട്ടി ചെയ്യുന്നവർ.
നമ്മുടെ പൊടികളെല്ലാം നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് ചൂടുവെള്ളമാണ്. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ നമ്മുടെ മസാലയുടെ ആ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം വരും. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇരുന്ന് കുറുകുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാനിവിടെ ചോറിന് വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നമുക്കിത് അടച്ചു വെച്ചൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുറുകിയ ചാറോട് കൂടിയ കറിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങളെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങൊന്നും വെന്തുടഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നല്ലോണം പിടിച്ച് വളരെ ടേസ്റ്റിയായ വളരെ മണമൊക്കെ ഉള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.